അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം മാഷാ അല്ലാ, തീ പാറും പോലെ വളരെ വേഗത്തിൽ ആവശ്യം നിറവേറാൻ എല്ലാവരെയും സഹായിക്കുന്ന വളരെ എളുപ്പമുള്ള അശുദ്ധി സമയം പോലും ചൊല്ലാൻ പറ്റുന്ന വേഗത്തിൽ ആവശ്യം നിറവേറുന്ന ഒരു ചെറിയ ദിക്റാണ് ഇന്ന് പറയാൻ പറയുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു നാമമാണ് യാ സമദ് യാ അല്ലാ. ഒരുപാട് മഹത്വമുള്ള നാമമാണിത്. യാ സമദ് എന്നത് ആരെയും ആശ്രയിക്കാത്തവൻ എന്നാണ് അർത്ഥം. സൂറത്തുൽ ഇഖ്ലാസ് രണ്ടാമത്തെ ആയത്തായ അല്ലാഹു സമദ് എന്ന ദിക്റാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. തീ പാറും പോലെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറും ഇൻഷാ അല്ലാ. ചൊല്ലാൻ ചൊല്ലേണ്ട രൂപം പറയാം. ആദ്യം പതിനൊന്ന് തവണ നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് മുത്തുനബിയുടെ പേരിൽ ചൊല്ലുക. ശേഷം അല്ലാഹു സമദ് എന്ന ദിക്ർ ഇങ്ങനെ ആയിരം തവണ ചൊല്ലുക. ശേഷം പതിനൊന്ന് തവണ മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. പത്ത് പതിനഞ്ച് മിനിറ്റ് സമയമെടുത്താൽ ഈ ദിക്ർ വളരെ എളുപ്പത്തിൽ ആയിരം തവണ ചൊല്ലാൻ കഴിയും. ദിവസം നിങ്ങൾ സൗകര്യപ്പെടുന്ന സമയം ചൊല്ലിയാൽ മതിയാകും. ഒറ്റ ഇരിപ്പിന് തന്നെ ചൊല്ലിത്തീർക്കണമെന്നൊന്നുമില്ല. എന്നാൽ ഒറ്റ തവണ ചൊല്ലിത്തീർക്കലാണ് നല്ലത്. അഞ്ചു നേരം നിസ്കാരം കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ചെയ്യണം. ചൊല്ലിക്കഴിഞ്ഞാൽ ചൊല്ലിയതിനു ശേഷം മുത്തുനബിയുടെ മേൽ ഹദിയ ചെയ്യുക. ഇഖ്ലാസോടു കൂടി ചൊല്ലുക, ദുആ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.